അമരം ഫോർ കെ ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
അയ്യോ, അങ്ങനെയൊന്നും പറയാതെ സാറേ. മോൾ എം എൽ എ ആയാലും ഞാൻ ജോലിക്ക് വരും. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ. ഓ ശരി സാർ, മോളോട് ആശംസകൾ അറിയിച്ചേക്കാം. Okay sir. Okay. കമ്പനിയിലെ യൂണിയൻ നേതാവാ, അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ.
ക്ലാസ്സിലെ ഫ്രണ്ട്സൊക്കെ ഇപ്പോഴേ റെക്കമെൻഡേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഉദ്ഘാടനം, വീട്ടിലാർക്കോ ട്രാൻസ്ഫർ, റോഡ് നന്നാക്കല്, അങ്ങനെയൊക്കെ.
ആ, നമുക്ക് ചന്ദ്രത്തേക്കൊന്ന് പോണ്ടേ? മോളെയും സിദ്ധാർത്ഥ സാറിനെയൊക്കെ കാണാൻ വേണ്ടി. എല്ലാരും സന്തോഷത്തിലായിരിക്കും.
ആ ദേ ചേച്ചി,
മോളെ, നിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കായിരുന്നു. നൂറായുസാ. ആ ശാരിക പറയായിരുന്നേ നിന്നെ നന്നായിട്ട് പ്രസംഗമൊക്കെ പഠിപ്പിക്കണോന്ന്. പിന്നെ അനൗൺസ്മെന്റിന് അവളാണ് വരുന്നതെന്ന്. എടി, അതൊന്ന് പറഞ്ഞേടി.
നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ദേവിക നന്ദൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം ദേവികാ നന്ദന് കൊടുത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നിയമസഭയിലേക്ക് അയക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
നിർത്തടി അവളുടെ ഒരു അനൗൺസ്മെന്റ്.
എന്താ മോളെ?
അമ്മ കയ്യിന്ന് വിട്ടെ, മാറി നിൽക്ക അങ്ങോട്ട്.
എന്താ മോളെ, നീ എന്തിനാ അമ്മയോട് ചൂടാവുന്നേ? നിനക്കെന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ചേച്ചി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ചേച്ചി മത്സരിക്കാൻ ഇറങ്ങുന്നതിന്റെ സന്തോഷത്തിലാ ഇവിടെ എല്ലാരും. അഭിനന്ദനം കേട്ട് കേട്ട് കിളിപോയതാണോ?
ആര് ആര് മത്സരിക്കുന്നു?
ദേവിയെ, എന്താ മോളെ, എന്താ കാര്യം? നിനക്കെന്താ പറ്റിയത്?
ഞാൻ തെരഞ്ഞെടുപ്പിനില്ല. അതിന്റെ പേരിൽ ആരും പായസം വെക്കണ്ട, പടക്കവും പൊട്ടിക്കണ്ട.
നീ എന്ത് വിഡ്ഢിത്തരായി പറയുന്നേ?
എന്താ മോളെ, നന്ദനുമായിട്ട് വീണ്ടും വഴക്കായോ?
വീണ്ടും വഴക്കായെന്നോ? ഞാനെന്താ വഴക്കളിയാണോ? ഞാൻ ആരോടും വഴക്കിന് പോയിട്ടില്ല. ഞാൻ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുക.
ഇപ്പൊ എന്ത് പറ്റി മോളെ?
ഇപ്പൊ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി, അത്ര തന്നെ. ഇനി എങ്ങനെയാ എന്താന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
അവള് വീണ്ടും നന്ദനുമായിട്ട് പിണങ്ങിന്ന് തോന്നുന്നേ.
ഞാൻ ചോദിച്ചതിന് ഉത്തരവില്ലേ നിനക്ക്? ദേവിയോട് നിനക്ക് എതിർപ്പോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ പറയണമായിരുന്നു.
അച്ഛൻ, ഞാൻ
ഏ, നീ അവളെയോ വീട്ടുകാരെയോ അവമാനിച്ചത് ഒരു പാർട്ടിയെയാ അവമാനിച്ചിരിക്കുന്നത്.
ഇവൻ എന്ത് ചെയ്തു അച്ഛൻ പറയുന്നത്?
എന്താണെന്നോ? ഗുരുതരമായ ഒരു കാര്യല്ലേ ഇവർക്കിടയിൽ നടന്നത്. അത് നേരത്തെ നമ്മൾ അറിയിക്കണ്ടായിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ ദേവിക സ്ഥാനാർത്ഥി ആക്കില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലെ വാർത്ത പാർട്ടിക്ക് എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കിയെന്നറിയോ? ജയസാധ്യതയും ബാധിച്ചു.
എന്താ സിദ്ധു ഇത്? അവൻ അവനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോ തെരഞ്ഞെടുപ്പും മത്സരവും ഒക്കെ ആലോചനയിൽ വരുവോ? സിദ്ധു, ഇലക്ഷൻ അല്ല പ്രധാനം.
പിന്നെന്താ
കുടുംബത്തിൽ ഗുരുതരമായ പ്രശ്നം നടക്കുന്നുണ്ട്.
പ്രഭേ, കുടുംബത്തിലെ പ്രശ്നം നമ്മൾ ഇത്ര പേരെ മാത്രമേ ബാധിക്കൂ. പക്ഷെ ഇതിപ്പോ ഒരു പ്രസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നത്. പ്രവർത്തകർ പാടുപെട്ട് ന്യായീകരിക്കുക. നന്ദൻ മാത്രമല്ല, പ്രഭയടക്കം നിങ്ങൾ എല്ലാവരും ഉത്തരവാദികളാ. ദേവകി ഇറങ്ങിപ്പോകാനുള്ള തരത്തിൽ സിറ്റുവേഷൻ വഷളാക്കരുതായിരുന്നു.
എന്റെ മോൻ വിഷമിക്കുന്നത് കാണുമ്പോ പാർട്ടിയുടെ വിജയമൊക്കെ മനസ്സിൽ നിന്നങ്ങ് പോയിപ്പോവും സിദ്ധു. സിദ്ധു വീണ്ടും രാഷ്ട്രീയക്കാരനായി.
ഏ, ഞാൻ പറയുന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കുറ്റം എന്റെ മേൽ ചാരി പ്രധാന പ്രശ്നത്തിൽ നിങ്ങൾ ഒഴിഞ്ഞു മാറുക. നന്ദ, ഇനിയും കൂടുതൽ കുഴപ്പമുണ്ടാക്കരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ.
മോനെ.
ഞാൻ ഇതിൽ ഇടപെടാൻ പോവാ. ഇതൊക്കെ ആയിട്ട് അടങ്ങിയിരിക്കാൻ എനിക്ക് പറ്റില്ല.
അമ്മ, നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് Nandanam ദേവികയും തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ടതാ. അവർക്ക് മാത്രമേ സത്യം എന്താണെന്ന് അറിയൂ.
അവർക്ക് മാത്രമല്ല, ദേവികയെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും സത്യം മനസ്സിലാവും. നീ എന്തായാലും രാധിക ഒന്ന് വിളിച്ചതാ. ദേവിക കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് അറിയണം.
അമ്മ ഇപ്പൊ വിളിക്കണോ അമ്മേ?
വേണം. ഇത് അത്ര വലിയ പ്രശ്നം മോളെ. ഇതിന്റെ കാര്യങ്ങൾ നമ്മളും അറിയണ്ടേ? അവർക്കെന്ത് തോന്നും ഇവർക്കെന്ത് തോന്നും പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. തോന്നവർക്കൊക്കെ തോന്നട്ടെ. നീ വിളിച്ചു തന്നെ.
അമ്മേ ദാ.
ശാരി, ഗൗരിയാണല്ലോ. ആ ഗൗരി,
ദേവിക മോൾ അവിടെ ഉണ്ടോ?
ഭാർഗവിയാണോ? ഒരു സമാധാനവും ഇല്ല ഭാർഗവി. അവളെ എം എൽ എ ആവാൻ പോകുന്നെന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞങ്ങള്. ഉള്ള സന്തോഷമൊക്കെ പോയി.
അതെന്താ?
ദേവി Nandanam തമ്മിലെ എന്തോ പിണക്കാണെന്നാ തോന്നുന്നേ. മക്കള് വിഷമിച്ചിരുന്നാ വീട്ടുകാർക്ക് സമാധാനം വരുമോ ഭാർഗവി?
അവര് തമ്മിൽ പിണങ്ങാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞോ?
അതല്ലേ കൂടുതൽ സമാധാനം കിട്ടാത്തെ. എന്തു ചോദിച്ചിട്ടും പറയുന്നില്ല. ഇന്നതാണ് പ്രശ്നം എന്നറിഞ്ഞിരുന്നെങ്കില് നമുക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കായിരുന്നു.
ദേവിക മോള് ഒന്നും പറഞ്ഞില്ലേ?
അവൾ എന്തൊക്കെയോ ദേഷ്യങ്ങളെല്ലാം കൂടി ഞങ്ങളോട് കാണിക്കുക. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്നാ പറയുന്നേ.
തെരഞ്ഞെടുപ്പല്ല രാധിക വിഷയം, ഒരു കുടുംബജീവിതല്ലേ. നന്ദമോന്റെയും ദേവിയുടെയും പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം. നമുക്കത് എങ്ങനെയും തീർക്കണം.
എന്താ എന്താ ഭാർഗവി?
ഞാൻ പറയുന്നത് കേട്ട് വിഷമിക്കരുത്, ബഹളം ഉണ്ടാക്കരുത്. ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ട കാര്യ. പലവട്ടം ആലോചിച്ചിട്ടാ ഞാനിത് രാധികയോട് പറയാൻ തീരുമാനിച്ചത്.
പറ ഭാർഗവി, എന്താ കാര്യം?
എന്താ രാധികെ?
മാധവേട്ട,
എന്താ
എല്ലാം അവസാനിച്ചു മാധവേട്ട.
എന്താ അവസാനിച്ചു? നീ എന്താ ഈ പറയുന്നേ?
കുടുംബത്തിന്റെ അഭിമാനമൊക്കെ പോയി.
ഈശ്വര, കരയാതെ കാര്യം പറ രാധികെ.
ഈശ്വര.
ഹേ രാധിക.
ശുദ്ധ അസംബന്ധം. എടാ, നിനക്കിതെങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നു? സ്വഭാവത്തോടെയാണോ നീ സംസാരിക്കുന്നത്?
എന്റെ ബോധത്തിന് ഒരു കുഴപ്പമില്ലച്ചാ. ഭാവനയിൽ ഓരോന്ന് സങ്കല്പിച്ച് കൂട്ടിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ കാരണം എന്താണെന്ന് പലതവണ അച്ഛനും അമ്മയും ചോദിച്ചു. അന്നൊന്നും ഞാൻ കാര്യം പറഞ്ഞില്ല. കാരണം എന്താ? കൃത്യമായ തെളിവ് കിട്ടിയ ശേഷം നിങ്ങൾ അറിയിക്കാന്ന് വിചാരിച്ചിട്ടാ. ഞാൻ പറഞ്ഞാൽ തന്നെ സംശയമാണെന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയും. ഇത് പക്ഷേ വ്യക്തമായ തെളിവോടെയാ അവളുടെ ചതി ഞാൻ കണ്ടുപിടിച്ചത്. അവളെന്നെ വഞ്ചിച്ചാ.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. നിനക്ക് തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ തെളിവ് തെറ്റാണ്.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടത് തെറ്റാണെന്നോ?
അതെ, തെറ്റ് തന്നെയാവും. ഒരു ചൊല്ലുണ്ട്, മഞ്ഞപ്പിത്തമുള്ളവൻ കാണുന്നൊക്കെ മഞ്ഞയാണെന്ന്. നിന്റെ മനസ്സിലെ സംശയ കണ്ടത് സത്യമാണെന്ന് തോന്നിപ്പിക്കുന്നത്.
ശരി, വേണ്ട, വിശ്വസിക്കണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ചൊല്ല് വേറെയുണ്ട്. ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാണെന്ന് പറയും.
നന്ദ,
വേണ്ട, ഇനി ഒന്നും പറയുന്നില്ല. പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്നവളുടെ മേന്മ അറിഞ്ഞോട്ടെന്ന് കരുതി പറഞ്ഞു പോയതാ.
അവളുടെ മേന്മ അവളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കണം. അവളെ തിരിച്ചു വിളിച്ചോണ്ട് വരണം.
അച്ഛന്റെ ഈ വെപ്രാളം എന്തുകൊണ്ടാണെന്ന് മനസ്സിലായി. ഇതൊക്കെ പുറത്തറിഞ്ഞാ പാർട്ടിയുടെ ഇമേജിനെ ബാധിക്കും. അതല്ല കാര്യം. മോന്റെ ജീവിതം എങ്ങനെയായാലും കുഴപ്പമില്ല, പാർട്ടിക്കൊന്നും സംഭവിക്കരുത്. അതല്ല അച്ഛന്റെ മനസ്സിൽ.
നീ ഇപ്പൊ ഭാര്യയെ മാത്രമല്ല ഈ അച്ഛനെ മനസ്സിലാക്കിയിട്ടില്ല അല്ലേ?
ശരി, ഞാനിനി ഒന്നും പറഞ്ഞ് അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. മുമ്പെന്തെങ്കിലും പ്രശ്നം വന്നാ അച്ഛനോട് പറയുമ്പോ അതിനൊരു പരിഹാരം പറഞ്ഞു തരും, ഒരു ആശ്വാസം കിട്ടും. അങ്ങനെയാ കാര്യങ്ങൾ അച്ഛനെ അറിയിച്ചത്. വേണ്ട, സോറി,
ഏയ് നന്ദ, നിക്ക്.
വേണ്ടച്ഛാ. ദേവി അച്ഛന്റെ മരുമകൾ എന്നതിനപ്പുറം അച്ഛന്റെ പാർട്ടി സ്ഥാനാർത്ഥി കൂടിയാ. അത് ഞാൻ ഓർക്കണമായിരുന്നു.
പാർട്ടിയിലെ വലിയ ആൾക്കാർ എത്ര വലിയ തെറ്റ് ചെയ്താലും കൂടെ നിൽക്കുന്നവര് അതിനെ ന്യായീകരിച്ച് അവരെ രക്ഷിച്ചേ പറ്റൂ. ഇപ്പൊ അച്ഛന്റെ അവസ്ഥ അതാ. അച്ഛൻ ന്യായീകരിച്ചോ അവളെ? എനിക്ക് പക്ഷേ സ്വഭാവശുദ്ധിയില്ലാത്ത ഭാര്യയെ അംഗീകരിക്കാൻ പറ്റില്ല.
ഏയ് നന്ദ, ഛേ.
ചേച്ചി, കേട്ടത് സത്യമാണോന്നറിയില്ല. സത്യമാണെങ്കിൽ മോശമായിപ്പോയി.
എന്താടി, എന്താ നീ കേട്ടത്?
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നീ കാര്യം പറ ശാരി.
ചേച്ചിക്ക് അറിയില്ലല്ലേ?
ദേ, ഒന്നാമത് മനസ്സ് കൈവിട്ട് നിൽക്കുക, അതിന്റെ ഇടയ്ക്ക് വാലും തുമ്പും ഇല്ലാതെ ഓരോന്നൊക്കെ വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ.
പറയുന്നതിലാണ് കുഴപ്പം, പ്രവർത്തിക്കുന്നതിൽ ഒരു തടസ്സവും ഇല്ല.
എന്താ ഞാൻ എന്ത് പ്രവർത്തിച്ചെന്നാ നീ പറയുന്നേ?
ചേച്ചി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. സത്യത്തില് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
ശാരികേ, ഡി, എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വ്യക്തമായിട്ട് ചോദിക്കണം. മുള്ളും മുനയും വെച്ച് സംസാരിച്ചാലുണ്ടല്ലോ.
നന്ദേട്ടനെ പോലെ ഒരാളുള്ളപ്പോ എങ്ങനെയാ മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ തോന്നിയേ?
നീ എന്താ പറഞ്ഞേ? ഞാൻ എന്റെ നന്ദുവിനെ വഞ്ചിച്ചെന്നോ? ഇതാ, ഇത് കഴുത്തി കിടക്കുന്ന കാലത്തോളം അല്ല, ജീവിച്ചിരിക്കുന്നിടത്തോളം എന്റെ ചിന്തയെ പോലും മറ്റൊരാൾ ഉണ്ടാവില്ല. നിനക്കിതെങ്ങനെ എന്നോട് ചോദിക്കാൻ തോന്നി ശാരി?
ചേച്ചി സോറി, ഇങ്ങനൊരു ന്യൂസ് കേട്ടു. അമ്പലത്തിൽ വെച്ച് നന്ദേട്ടൻ ആരെ കണ്ടുന്നും അയാളെ തല്ലിന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഓ, അത് നീ അങ്ങ് വിശ്വസിച്ചു. അപ്പൊ നിനക്ക് നിന്റെ ചേച്ചി അറിയില്ല അല്ലേ?
എല്ലാരും പറയുന്നത് അങ്ങ് വിശ്വസിക്കല്ലേ? വിശ്വസിച്ചോ? ഇനി നീയായിട്ട് എന്തിനാ കുറയ്ക്കുന്നെ? നിങ്ങളുടെയൊക്കെ ധാരണ മാറ്റാനേ എനിക്ക് നേരമില്ല. ആരുടെയും കാല് പിടിച്ചൊന്നും തെളിയിക്കാനും വയ്യ.
ദേവികേ, ഞങ്ങൾ കേട്ടത് സത്യമല്ലെങ്കിൽ പിന്നെന്താ ഉണ്ടായത്? നീ ശാരികയെ തല്ലിയെങ്കിൽ നിന്റെ മനസ്സിൽ അത്രയ്ക്ക് വിഷമമുണ്ടായിട്ടല്ലേ? പറ, എന്താ കാര്യം? ആരുടെ കൂടെയാ നന്ദൻ നിന്നെ കണ്ടത്? നിന്റെ ആരാ അവൻ?
അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? എന്റെ ഒരു സഹോദരന്റെ സ്ഥാനത്തുള്ള പയ്യൻ, എന്റെ മാഡത്തിന്റെ മകൻ. അവൻ തളർന്നു കിടക്കായിരുന്നു ഇത്രയും കാലം. ഋഷി, ഋഷി, പാവം. ആ വീട്ടിലേക്ക് ഞാൻ ചെന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഋഷി, അയ്യോ ഋഷി, അയ്യോ ഋഷി, ഋഷി
ഋഷി ഓക്കെ ആകുന്നതുവരെ ദേവിക ഋഷിയുടെ അമ്മയുടെ കൂടെ നിൽക്കണം. ദേവികയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയായിരിക്കും ഇത്.
ഇപ്പൊ ചെറുതായിട്ട് നടക്കും, സംസാരിച്ചു തുടങ്ങി. ഈ ഒരു ബന്ധത്തിനെ വേറൊരു അർത്ഥത്തിലാ നന്ദു കാണുന്നേ. പക്ഷെ നന്ദു എങ്ങനെയൊക്കെ കണ്ടാലും എന്റെ മനസ്സിൽ ആര് വിചാരിച്ചാലും ഒരു മാറ്റം ഉണ്ടാവില്ല. നന്ദു ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല.
മതി, ഇത്രയും കേട്ടാ മതി. ഒക്കെ മനസ്സിലായി. എനിക്കറിയാം നിന്നെ. ഇപ്പോഴല്ലേ സത്യം അറിയുന്നത്. ഞങ്ങൾ കേട്ടതും ശാരിക പറഞ്ഞതുപോലെയായിരുന്നു.
അച്ഛാ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത ആളാ ഞാൻ. നിങ്ങളും കൂടി എന്നെ തെറ്റിദ്ധരിക്കല്ലേ.
ഇല്ല മോളെ, ഊതിയ പറക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരാ, എന്തും പറഞ്ഞുണ്ടാക്കും. അനുഭവിക്കുന്നവരുടെ വേദന കാണുന്നവർക്ക് മനസ്സിലാവില്ലല്ലോ. നാളെ രാവിലെ ഞാൻ ചന്ദ്രത്തേക്ക് പോവുക. എനിക്ക് നന്ദനോട് ചോദിക്കണം, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ എൻ്റെ മോളെ സംശയിച്ചതെന്ന്.
വേണ്ടച്ഛ, ആരോടും ചോദിക്കണ്ട. ഇത് ഞാനും നന്ദും തമ്മിൽ തീർത്തോളാം. വേറെ ആരും ഇടപെടണ്ട.
പാവം എന്റെ മോള്, ഒന്നും അറിയാതെ എല്ലാവരും അവളെ കുറ്റപ്പെടുത്തിയല്ലോ.
ഹലോ അച്ഛാ.
മോളെ വിടില്ലല്ലേ?
അല്ലച്ചാ, ഞാനൊന്ന് അമ്പലത്തിൽ വന്നതാ.
കൂടുതൽ വിശേഷങ്ങളൊന്നും ചോദിക്കുന്നില്ല. എനിക്ക് മോളുടെ മാഡത്തിന്റെ നമ്പറൊന്ന് വേണം.